Sriramachandra Jaya Sreerama Rama Rama Sriramabhadra Jaya Sreerama Rama Rama Sreerama രമണീയ വിഗ്രഹ നമോസ്തുതേ. യുദ്ധകാണ്ഡത്തിലെ വിഭീഷണൻ ശ്രീരാമസന്നിധിയിൽ എന്ന ഭാഗം. രാവണൻ തൻ നിയോഗേന വിഭീഷണൻ ദേവദേവേശ പാദാബ്ജ സേവാർത്ഥമായി ശോകം വിനാല് അമാത്യന്മായി ഉടൻ ആകാശമാർഗേ ഗമിച്ചാൻ അതിദ്രുതം. ശോകം വിനാ നാല് അമാത്യരുമായുടൻ ആകാശമാർഗേ ഗമിച്ചാൻ അതിദ്രുതം. ശ്രീരാമദേവൻ ഇരുന്നരുളുന്നതിൽ നേരെ മുകളിൽ നിന്ന് ഉച്ചസ്ഥരം അവൻ വ്യക്തവർണേന ചൊല്ലിടിനാൻ എത്രയും ഭക്തി വിനയ വിശുദ്ധമതിസ്ഫുടം. രാമ രമാരമണ ത്രിലോകീപദേ സ്വാമിൻ ജയ ജയ നാഥ ജയ ജയ രാജീവനേത്ര മുകുന്ദ ജയ ജയ രാജശിഖാമണി സീതാപതേ ജയ. രാവണൻ തന്നെ സോദരൻ ഞാൻ തവ സേവാർത്ഥമായി വിടകൊണ്ടേ ദയാനിധേ ആമ്നായമൂർത്തേ രഘുപതേ ശ്രീപദേ. നാംനാ വിഭീഷണൻ ത്വൽഭക്ത സേവകൻ ദേവിയെ കട്ടതനുചിതം നീ എന്ന് രാവണനോടു ഞാൻ നല്ലത് ചൊല്ലിനേ. ദേവിയെ ശ്രീരാമനായി കൊണ്ടു നൽകുകയെന്ന് ആവോളം ഏറ്റം പറഞ്ഞേൻ പലതരം. വിജ്ഞാനമാർഗം എല്ലാം ഉപദേശിച്ചത് അജ്ഞാനിയാകയാൽ ഏറ്റതില്ലേതുമേ.
പഥ്യമായുള്ളത് ചൊല്ലിയതേറ്റം അപഥ്യമായി വന്നിതവന് വിധിവശാൽ വാളുമായി എന്നെ വധിപ്പാനടുത്തിതു കാളഭുജംഗവേന ലങ്കേശ്വരൻ. മൃത്യുഭയത്താൽ അടിയനും എത്രയും ചിത്താകുലതയാ പാഞ്ഞു പാഞ്ഞിങ്ങുക നാലമാത്യന്മാരുമായി വിടകൊണ്ടേൻ. ഒരാലംബനം മറ്റെനിക്കില്ല ദൈവമേ. ജന്മമരണമോക്ഷാർത്ഥം ഭവചരണാംബുജം മേ ശരണം കരുണാംബുധേ. ഇത്തം വിഭീഷണവാക്യങ്ങൾ കേട്ടളവ് ഉദ്ധായ സുഗ്രീവനും പറഞ്ഞിടിനാൻ. വിശേഷ രാക്ഷസൻ മായാവി എത്രയും വിശ്വാസയോഗ്യനല്ലെന്നത് നിർണയം. പിന്നെ വിശേഷിച്ചു രാവണ രാക്ഷസൻ തന്നെ സോദരൻ വിക്രമമുള്ളവൻ ആയുധപാണിയായി വന്നാൻ അമാത്യരും മായാവിശാരദന്മാരെന്നു നിർണയം. ഛിദ്രം കുറഞ്ഞൊന്നു കാൺകിലും നമ്മുടെ നിദ്രയിലെങ്കിലും നിഗ്രഹിച്ചിടുവേ. ചിന്തിച്ചുടൻ യോഗിക്ക കവികളി ഹന്തവ്യൻ എന്നിവരില്ലൊരു സംശയം. ശത്രുപക്ഷത്തിങ്കലുള്ള ജനങ്ങളെ മിത്രം എന്നോർത്തുടൻ വിശ്വസിക്കുന്നതിൽ ശത്രുക്കളെ തന്നെ വിശ്വസിച്ചിടുന്നത് ഉത്തമമാകുന്നതെന്നതോർക്കേണമേ. ചിന്തിച്ചു കണ്ടിനി നിന്തിരുള്ളത്തിൽ എന്തെന്ന അഭിമതം എന്ന് അരുൾ ചെയ്യണം. മറ്റുള്ള വാനരവീരരും ചിന്തിച്ചു കുറ്റം വരായ്വാൻ പറഞ്ഞാർ പലതരം. അന്നേരം ഉത്ഥായ വന്നിച്ചു മാരുതി ചൊന്നാൻ വിഭീഷണനും മുട്ടവനത്രയും. വന്നു ശരണം ഗമിച്ചവൻ തന്നെ നാം നന്നു രക്ഷിക്കുന്നതെന്നെന്നുടെ മതം. നക്തഞ്ചരാന്വയത്തിങ്കൽ ജനിച്ചവർ ശത്രുക്കളെ വരും എന്ന് വന്നിടുമോ?
നല്ലവരുണ്ടാം അവരിലും എന്നുള്ളത് എല്ലാവരും നിരൂപിച്ചു കൊള്ളണമേ. ജാതി നാമാദികൾക്കല്ല ഗുണഗണഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. ശാശ്വതമായുള്ള ധർമ്മം നൃപതികൾക്കാശ്രിത രക്ഷണം എന്ന ശാസ്ത്രോക്തിയും ഇത്തം പലരും പലവിധം ചൊന്നവ ചിത്തേ ധരിച്ച് അരുൾ ചെയ്തു രഘുപതി. മാരുതി ചൊന്നതുപവന്നം എത്രയും വീരാ വിഭാകരപുത്ര വരികടോ, ഞാൻ പറയുന്നത് കേൾപ്പിൻ എല്ലാവരും. ജാമ്പവതാദി നീതിജ്ഞവരന്മാരെ ഉർവീശനായാൽ അവനാശ്രിതന്മാരെ സർവശോ രക്ഷിച്ചു നശ്വപജാനവി. രക്ഷിയാഞ്ഞാലവൻ ബ്രഹ്മാ കേവലം രക്ഷിതാവശ്വമേധം ചെയ്ത പുണ്യവാൻ എന്നു ചൊല്ലുന്നിതു വേദശാസ്ത്രങ്ങൾ. പുണ്യപാപങ്ങൾ അറിയരുതേരുമേ. മുന്നം ഒരു കപോതം നിജവേടയോടൊന്നിച്ച് ഒരു വനം തന്നിൽ മേവിടിനാൻ. ഉന്നതമായൊരു പാദവാഗ്രേതത ചെന്നൊരു കാട്ടാളൻ മെയ്തു കൊന്നിടിനാൻ. തന്നെ പക്ഷിണിയെ സുരതാന്തരേ വന്നൊരു ദുഃഖം പറഞ്ഞു കരഞ്ഞവൻ തന്നെ മറന്നിരുന്നിടും ദശാന്തരേ വന്നിതു കാറ്റും മഴയും ദിനേശൻ ചെന്ന് ചരമാബ്ധി തന്നിൽ മറഞ്ഞിതു. ഖിന്നനായി വന്നു വിശന്നു കിരാതനും താൻ ഇരിക്കുന്ന വൃക്ഷത്തിൻ മുരടതിൽ ദീനതയോടു നിൽക്കുന്ന കാട്ടാളനെ കണ്ടു കരുണ കലർന്നു കപോതവും കൊണ്ടുവന്നാശു കൊടുത്തിതു വന്നിയും. തന്നെ കയ്യിലിരുന്ന കപോതിയെ വന്നിയിലിട്ടു ചുട്ടാശു തിന്നിടിനാൻ.
എന്നതുകൊണ്ട് വിശപ്പടങ്ങിയിടാഞ്ഞ് പിന്നെയും പീഡിച്ചിരിക്കും കിരാതന് തന്നെ ദേഹവും നൽകിനാൻ അമ്പാട് വന്നിയിൽ വീണു കിരാതാശനാർത്ഥമായി. അത്ര പോലും വേണം ആശ്രിത രക്ഷണം. മർത്യനെന്നാലോ പറയേണ്ടതില്ലല്ലോ. എന്നെ ശരണം എന്നോർത്തിങ്ങു വന്നവനെന്നും അഭയം കൊടുക്കുന്നതേയുള്ളൂ. പിന്നെ വിശേഷിച്ചു ഒന്നു കേട്ടിടുവിൻ, എന്നെ ചതിപ്പതിനാരും ഇല്ലെങ്ങുമേ. ലോകപാലന്മാരെയും മറ്റ് കാണായ ലോകങ്ങളെയും നിമേഷം മാത്രം കൊണ്ടു സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചിടുവാനൊട്ടുമേ ദണ്ഡം എനിക്കില്ല നിശ്ചയം. പിന്നെ ഞാൻ ആരെ ഭയപ്പെടുന്നു? മുതാ വന്നിടുവാൻ ചൊല്ലവനെ മടിയാതെ വ്യഗ്രിയായേതും ഇതു ചൊല്ലി മാനസേ സുഗ്രീവ നീ ചെന്നവനെ വരുത്തുക. എന്നെ ശരണം ഗമിക്കുന്നവർക്കു ഞാൻ എന്നും അഭയം കൊടുക്കും അതിദ്രുതം. പിന്നെ അവർക്കൊരു സംസാര ദുഃഖവും വന്നുകൂടാ നൂനം എന്നും അറിക നീ. ശ്രീരാമവാക്യാമൃതം കേട്ടു വാനരവീരൻ വിഭീഷണൻ തന്നെ വരുത്തിനാൻ. ശ്രീരാമപാദാന്തികെ വീണു സാഷ്ടാംഗം ആരൂഢമോദം നമസ്കരിച്ചിടിനാൻ. രാമം വിശാലാക്ഷം ധീവരദളശ്യാമളം കോമളം ബാണധനുർധരം സോമബിംബാഭ പ്രസന്ന മുഖാംബുജം കാമദം കാമോപമം കമലാവരം കാന്തം കരുണാകരം കമലേക്ഷണം ശാന്തം ശരണ്യം വരേണ്യം വരപ്രദം ലക്ഷ്മണ സംയുതം സുഗ്രീവമാരുതി മുഖ്യ കവികുലസേവിതം രാഘവം കണ്ടുകൂപ്പിത്തൊഴുകേറ്റം വിനീതനായി ഉണ്ടായ സന്തോഷമോടും വിഭീഷണൻ ഭക്തപ്രിയനായ ലോകൈകനാഥനെ ഭക്തിപരവശനായി സ്തുതിച്ചിടിനാൻ.
ഹരേ രാമ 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 ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ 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 ജഗദീപതേ രാമ ശ്രീരാമ രാമ രാമ രാഘവാത്മാ രാമ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ.